സുഹൃത്തുക്കളെ, ഇച്ചിരി കപ്പ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാ. വേറൊന്നും കൊണ്ടല്ല, തങ്കമ്മച്ചിക്ക് വായിക്ക് രുചിയില്ല, വായിക്ക് രുചിയില്ല എന്നുകൊണ്ട് പ്രതിഷേധമാണ്. അപ്പോൾ ചോറും ഉച്ചക്കത്തെ കറിയൊന്നും കഴിച്ചില്ല. അപ്പം അച്ഛനും വന്ന ഒരു കാര്യം ചേച്ചി കപ്പ വാങ്ങിക്കാം, ഉണ്ട ഇച്ചിരി മീനും വാങ്ങിക്കാം, കഴിക്കുമെന്ന് നോക്കാമെന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ കപ്പ തേടിയുള്ള യാത്രയിലാണ്.
ഇന്ന് ലീഗാരൊന്നും വന്നില്ലേ?
സുല്ലളിൻ്റെ കപ്പ.
3 കിലോ മതി.
ഉലുവ ഉള്ളു വലി.
വരത്തില്ല.
ആ, ഇനി എന്തായാലും പിടിച്ചില്ലേ, നല്ലപോലെ പിടിക്കേ. ആഹാ, മത്തി അല്ല, അയ്യോ
മത്തിയല്ല, ശീലാവതി.
ഷീലാവനെ വിഴുങ്ങിയിട്ടിരിക്കുകയായിരുന്നു ഇത്.
ഉലുവാമിനി ശീലാവിനെ വിഴുങ്ങി. പിടിച്ചോ.
നല്ല കപ്പയല്ലയോ?
നല്ല കപ്പയാ.
അപ്പോൾ ഒരു കാര്യം ചെയ്, ഞാൻ പോയിട്ടേ മീൻ വെട്ടിക്കൊണ്ട് വരാം. വെളിയിൽ പോയി കൊതുകടിയും കൊണ്ട് ഞാൻ ഈ മീൻ വെട്ടണം അല്ലയോ?
പിന്നെ അല്ലാണ്ട് വായിക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേക്കണം.
നിൻ്റെ അമ്മായിയമ്മ, അതായത് എൻ്റെ അമ്മ, ഇതിപ്പോൾ മീനും വറുത്ത് കപ്പയും ഇന്ന് കഴിച്ചില്ലേ ഉണ്ടല്ലോ എനിക്ക്.
ആ, അപ്പൊ ഉച്ചയ്ക്ക് തുടങ്ങിയതാ.
അത് തന്നെ അമ്മയുടെ പിടിവാശി ചെറിയ പിടിവാശിയൊന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല, ഓർമ്മക്കുറവുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വായിക്ക് ഇല്ല, വായിക്ക് രുചിയൊന്നുമില്ല, അതുകൊണ്ടൊക്കെ അല്ല
ഇതിപ്പോ ഉണ്ടാക്കി കൊടുത്താലും എന്നാലും കൊടുത്തേക്കാം, ചോദിച്ചതല്ലേ.
ഭയങ്കര കപ്പയുടെ ഭയങ്കര ആളാണ്. മീൻ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ സന്തോഷമാണ്.
വെട്ടി വരണ നല്ല കൊതുക് കടിയായിരുന്നല്ലേ?
ഇതിനെ
ഏ?
ഈ കിളിമീനുണ്ടല്ലോ, ഇതിൻ്റെ അയിലയുടെ കാര്യം പറഞ്ഞ പോലെ ഇതിൻ്റെ കറുപ്പെന്ന് പറയുന്നത് ഒരു ചുമന്ന കളറുള്ള ഒരു സാധനം ഇല്ലയോ, അത് കളഞ്ഞില്ലേ പിള്ളേർക്ക് വയറ്റിൽ അസുഖം വരും.
ആ ആ
അതിൻ്റെ എന്താ പറയുക, ഒരു കുടല പോലുള്ള സാധനം.
ആ ആ
അയലക്കൊക്കെ കറുത്തിട്ട് മത്തിക്ക് കറുത്തിട്ടല്ലേ ഇരിക്കുന്നത്, ഇതൊരുമാതിരി ചുമന്ന കളറല്ല.
ആ ഒരു ചുമപ്പ. ആ, അപ്പൊ മൊത്തം ക്ലീൻ ചെയ്തല്ലോ, പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. മീൻ വെട്ടാനും ക്ലീൻ ചെയ്യാനും ഹരീഷൻ തന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ തല
ആ തല അയലത്തലയല്ല,
ഇതെന്തിനാണെന്നറിയോ?
സുബ്രുവിനും വെള്ളായി അവരെ വിട്ടുള്ള കളിയില്ല.
കുരുമുളകില്ലായിരുന്നോ?
അതെ,
കൊള്ളാമോ? വരഞ്ഞില്ലയോ? ഞാനും വരയാൻ മറന്നു. ആ കുഴപ്പമില്ല.
ഞാനെല്ലാം കിട്ടു.
ആ കുഴപ്പമില്ല. വേറെ ഉണ്ടോ അരപ്പ്? അത് മതി. ഇച്ചിരി വെള്ളം ചായക്കാൻ വരുന്നോ? വെള്ളം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒത്തിരി വെള്ളമായാലും
ഉപ്പിട്ടായിരുന്നോ? അപ്പോൾ സുഹൃത്തുക്കളെ, കപ്പ സെറ്റായി. അയ്യോ എന്തോ ചൂടാ. കപ്പ സെറ്റായി, രണ്ട് മീനും സെറ്റായി. നല്ല കിടുക്കാച്ചി ചെറുള്ളി വെച്ച് അരച്ച മുളക്. ഓ, മുളകിനകത്ത് ഉപ്പിട്ടായിരുന്നോ?
കഴിച്ചു നോക്കിയാ അറിയാം.
എടി ഓർമ്മക്കുറവാ നിനക്ക് ശരി എനിക്ക് ശരി, നമുക്കൊക്കെ പ്രായമായി. കഴിഞ്ഞ ആഴ്ച നീ ഉണ്ടാക്കിയ ആ ചമ്മന്തി ഉണ്ടാക്കില്ലായിരുന്നോ? അതിനകത്ത് ഉപ്പേ ഇല്ലായിരുന്നു.
അത് ചമ്മന്തി അല്ലായിരുന്നല്ലോ.
ആ ഇളക്
സ്വയം ഓർമ്മ കുറവുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കണം.
മീന്
ബാക്കിയുള്ളവരും കൂടി എന്തിനാ കൂട്ടുപിടിക്കുന്നേ?
മീനാണ്ട് മുടയാതൊക്കെ ഇളക്കാൻ ഞാൻ പറഞ്ഞേക്കാം.
ഉടയാനോ?
ഇത് നല്ല കിടുക്കാച്ചി. ഇതാടി മനുഷ്യന്മാരെ ആണുങ്ങളെ വെട്ടുന്ന മീൻ നോക്കടി. എന്തെങ്കിലും അങ്ങനെ ആ വറുത്ത് അങ്ങനെ കിടക്കുന്ന കിടപ്പ് കാണുമ്പോൾ തന്നെ അതിനൊരു സൗന്ദര്യം കണ്ടില്ലയോ?
അത് ഞാൻ വറുത്തിട്ടാ.
ഞാൻ
പൊടിയാതെ, എൻ്റെ അമ്മായിമ്മ പറയുന്ന പോലെ പൊടിയാതെ നല്ല മര്യാദയ്ക്ക് ഞാൻ വറുത്തത് കൊണ്ടാണ് ആ മീനിന് രുചി.
ഇത്
ഇവിടുത്തെ അമ്മ പറയുമായിരുന്നു പണ്ട്, മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കറി വെച്ചാലും പീര വെച്ചാലും വറുത്താലും നല്ല Taste ഉണ്ടെങ്കിൽ അമ്മ പറയും, ഞാൻ നല്ലപോലെ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ച് മസാലയൊക്കെ പുരട്ടി വറുത്തു കറി വെച്ചു, അങ്ങനെ അതുകൊണ്ടാ നല്ലതാ. മീൻ കറി കൊള്ളത്തില്ലെന്ന് പറയുവാണെങ്കിൽ അമ്മ ഒറ്റ ഡയലോഗ് പറയത്തില്ലോ, അഴുക്ക് മീനായിരുന്നു മോനെ എന്ന്. സത്യമാ,
അയ്യോ.
അതൊക്കെ ഒരു കാലം.
കൊള്ളാം. ശരി, ഒരു കാര്യം ചെയ്, നമുക്ക് പതുക്കെ ആരംഭിക്കാം അല്ലേ?
കഴിക്കാം, റെഡിയാ. എല്ലാം വറുത്ത് റെഡി. ഇനി എല്ലാരെയും പിടിച്ച് നിർത്തിയാ മതി.
പിള്ളേരെ ബാ, നമുക്ക് കഴിക്കാം ബാ. ആ ശരി, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. എങ്ങനെയുണ്ട് മോളെ?
സൂപ്പറാ.
എരിയുണ്ടോ?
ചമ്മന്തിയും മീനും കപ്പയും കൂടെ. അയ്യോ, ചുമ്മാ അല്ല ഈ കപ്പ കപ്പ എല്ലാം പറയുന്നത്, എന്തോ ടേസ്റ്റാ.
വേണ്ട, ഞങ്ങളുടെ മെയിൻ താരം. അയ്യോ സന്തോഷം കണ്ടോ?
മുഖത്തെ 100 അല്ല 1000 വോൾട്സ് ബൾബ് കത്തുന്നു.
1000 ബൾബ്. ആ മുടിയെല്ലാം കൂടെ എന്താ ഇങ്ങനെ ആയിപ്പോയേ? ഉറക്കമായി പോയിരുന്നു കേട്ടോ. അമ്മ ഇഷ്ടപ്പെട്ടോ അമ്മേ?
നല്ലതാ. അമ്മ ഞാനാ ഉണ്ടാക്കിയ.
ആ അത്രേ ഉള്ളൂ.
അമ്മ ഞാനാ ഉണ്ടാക്കിയ. നല്ലതാ. നല്ലതാണോ?
ആശാനല്ലേ കപ്പ വല്ല പിടുത്തമില്ലാത്ത ആളാ. അപ്പം ഒരു ബൈ പറഞ്ഞ എല്ലാരും ബൈ.
ബൈ.